നമ്മുടെ മറ്റേ പിള്ളേർക്ക് കൊടുക്കാനുള്ള ബൂസ്റ്റിനും, പിള്ളേർക്കല്ല വലിയവർക്കൊക്കെ ആവുന്ന ബൂസ്റ്റിനും ഹോർലിക്സിനും ഒക്കെ പകരം നമ്മളുണ്ടാക്കിയ നമ്മുടെ സ്വന്തം എ ബി സി പൊടി ഉണ്ടാക്കി എ- എല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാണല്ലോ പനി പിടിച്ച് ഞാൻ ആശുപത്രിയിൽ പോയത്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ പിള്ളേർ പറഞ്ഞു, ആന്റി ഒറ്റ ഒരെണ്ണം പോലും ബാക്കിയില്ല. അപ്പൊ ആദ്യം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു എല്ലാവർക്കും ഇഷ്ടമാവുന്നു. അപ്പം ഞാൻ ആദ്യം ടു ഹൺഡ്രഡിന്റെ ഉണ്ടാക്കി. അങ്ങനെ ആശുപത്രിയിൽ നിന്ന് വന്ന ആദ്യത്തെ പണി എ ബി സി പൗഡർ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഡൗട്ട് ഉണ്ടാവുമല്ലോ ആൾക്കാർക്ക്, ഇതിന്റെ ഉള്ളിൽ കെമിക്കൽ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ എന്നൊക്കെ. ഒന്നുമില്ല, ഇതിന്റെ അകത്തുള്ളത് ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും ബദാമും കാഷ്യും പിന്നെ മധുരത്തിന് ശർക്കരയും. ഈ സ- അത്രയും സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ കിലുങ്ങുന്ന സാധനം ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. ഉണ്ടാക്കാൻ ഇച്ചിരി പാടാന്നേ ഉള്ളൂ. എന്നാലും ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പെട്ടെന്നൊരു രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവർക്ക് വേഗം ഇച്ചിരി പാലിലോ ചായയിലോ കലക്കിയിട്ട് കുടിച്ചിട്ട് പോയാൽ ഒരാശ്വാസം കിട്ടും വിശപ്പിനൊക്കെ. അപ്പോൾ ഇപ്പൊ ഇരുന്നൂറിന്റെ അഞ്ഞൂറിന്റെ കുപ്പി നമ്മുടെ അടുത്തുണ്ട്, നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്നത്. അപ്പോൾ വേണ്ടവർ വിളിച്ചോളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.